ഹലോ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ റാണിയെ കുറിച്ചാണ്. അതായത് നമ്മുടെ നാട്ടുകാരത്തിയായ കോവിയുടെ ഭാര്യ ഗോപി, പേര് കോവിയുടെ ഭാര്യ റാണിയെ കുറിച്ചാണ്. അപ്പോൾ അതായത് ഞാൻ അന്ന് എന്നെക്കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞു എന്നുള്ള ഒരു വീഡിയോ ഞാൻ എൻ്റെ ഭർത്താവിനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി എന്ന് പറഞ്ഞിട്ട് ഒരു തമ്പനയിൽ ഇട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ അവരുടെ പേരൊന്നും പറയാതെയാണ് വീഡിയോ ചെയ്തത്. അപ്പം ഇപ്പം എന്തിനാ പേര് പറഞ്ഞതെന്ന് കൂട്ടുകാർ വിചാരിക്കുന്നുണ്ടാവാം. പക്ഷെ അതിന് കാരണമുണ്ട്. കാരണം ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്ത ശേഷം ഇനി ആ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ ഇനി സംസാരിക്കില്ല, ഒന്നിനും പോകില്ല എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സഹോദരൻ എന്ന് വെച്ചാൽ മുറയ്ക്ക് എൻ്റെ സഹോദരനായിട്ടുള്ള ഞങ്ങളുടെ ഈ നാട്ടിലുള്ള ഈ പരിസരത്തുള്ള ഒരെണ്ണ എന്നോട് വന്ന് പറഞ്ഞായിരുന്നു, beena, നീ റാണി കോവി റാണിയോട് പേഴ്സണലായിട്ട് ഫോണിൽ സംസാരിച്ച കാര്യം ഇങ്ങനെ എൻ്റെ ഫോണിലും ഇവിടെ പലരുടെയും ഫോണിലൊക്കെ അവരിപ്പോഴും അയച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം എന്തായാലും ആ അണ്ണൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നീ പറഞ്ഞ തിരിച്ച് ആ മറുപടി പറഞ്ഞത് എന്തായാലും നല്ലതായി, അവൾക്ക് കുറച്ച് തിളപ്പ് കൂടുതലാണെന്നൊക്കെയാണ് പറഞ്ഞത്. കാരണം അത്രത്തോളം അവരെന്നെ ഒത്തിരി എന്നെ പറഞ്ഞായിരുന്നു. അപ്പം എൻ്റെ മുറയ്ക്ക് അതും റാണി ആൻറ്റിയാണ്. ഓക്കെ, അപ്പം ഞാൻ ഇനി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ എന്നെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. കാരണം ഞാൻ അന്ന് ആ വീഡിയോയിൽ ലാസ്റ്റ് പറഞ്ഞായിരുന്നു, ഇനി എന്നെ ഉപദ്രവിക്കരുത്, ഇനി എന്നെ ഉപദ്രവിച്ചാൽ അവരുടെ പേരും ഊരും ഫോൺ നമ്പരും അഡ്രസ്സും എല്ലാം ഞാൻ വീഡിയോ സഹിതം വീഡിയോ ചെയ്യും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ വീണ്ടും അവരിങ്ങനെ ഈ വോയിസ് ഇങ്ങനെ ഇത് കൂട്ടുകാർക്ക് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് ചിലപ്പോൾ കാര്യങ്ങൾ മനസ്സിലാവില്ല. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണണം. മുമ്പുള്ള വീഡിയോ കണ്ടിട്ടുള്ള കൂട്ടുകാർക്ക് മനസ്സിലാവും. അപ്പം ഞങ്ങളുടെ നാട്ടുകാർ ഞങ്ങളെ ബന്ധുവായിട്ടുള്ള എൻ്റെ ഒരു റാണി ആൻറ്റി. ഓക്കെ, അപ്പം നിങ്ങളുടെ കുടുംബക്കാരല്ലേ ബന്ധുക്കാരല്ലേ പിന്നെ എന്തിന് ഞങ്ങളോടിത് പറയണേന്ന് ചോദിച്ചാൽ, ഈ ഞാൻ ചാനൽ ഉണ്ടാക്കിയത് തന്നെ ഞാൻ കൂട്ടുകാർക്ക് അറിയാലോ, വണ്ടി പോവുക. അപ്പൊ കൂട്ടുകാർക്ക് അറിയാലോ എനിക്ക് നടക്കാൻ പറ്റില്ല. ഹസ്ബൻഡ് ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ആണ്, വൃക്ക രോഗിയാണ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഡയാലിസിസ് ചെയ്യുന്നു. ഞാൻ 11 വർഷമായിട്ട് ഞാൻ കിടപ്പിലാണ്. ഈ എയർ ബെഡിലാണ് കിടക്കുന്നത്. ഇപ്പം ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ താഴെ വെട്ടം കിട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുവാണ്. വീൽ ചെയറിൽ ഇരിക്കാൻ പറ്റും. 11 വർഷമായിട്ട് ഞാൻ ഇങ്ങനെയാണ്. അപ്പോൾ ആ എന്നെക്കുറിച്ച് വളരെ മോശമായിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ശരിക്ക് എനിക്ക് സ്ട്രെസ്സായി. അപ്പം ഞാൻ ഈ പറഞ്ഞു തന്ന ഈ വീട് ഞാൻ ഈ ചാനൽ ഉണ്ടാക്കിയത് തന്നെ എൻ്റെ സ്ട്രെസ് ലെവൽ കുറയ്ക്കാൻ, എൻ്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെച്ച് എൻ്റെ സ്ട്രെസ് ലെവല് ഡിപ്രഷനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എനിക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായി എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പുറത്തോട്ടൊക്കെ പോയി എനിക്കതൊന്നും കുറയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഒരു സ്ട്രെസ്സും ഡിപ്രഷനൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ ഒരു ആത്മഹത്യയിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് മനസ്സിലുള്ള സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് കൂട്ടുകാരെ ഞാൻ ഈ ഇത് ചാനലുണ്ടാക്കിയത്. അപ്പം അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അല്ലാണ്ട് നിങ്ങൾ ഇപ്പം നിങ്ങളുടെ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ഞങ്ങളോട് പറയേണ്ട ആവശ്യം എന്താ എന്ന് ചോദിക്കുന്ന കൂട്ടുകാർക്കാണ് ഈ മറുപടി. അപ്പം നമുക്കിനി കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ.
റാണി ആൻറ്റി ഇതുവരെ എന്നെ അപമാനിക്കുന്നത് നിർത്തിയില്ല, പിന്നെ ഞാനെന്തിനാ അവരുടെ പേര് മറച്ചു വയ്ക്കുന്നത് അല്ലേ കൂട്ടുകാരെ? റാണി ആൻറ്റിയുടെ വിഷയം യൂട്യൂബിൽ തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ തന്നെ ഇത് പറയുന്നത്. കുറച്ച് കൂട്ടുകാർക്കറിയാം, എൻ്റെ വീടിനോട് ചേർന്ന ഒരു മുറിയിൽ ഒരു ഷോപ്പുണ്ടായിരുന്നു. കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്താണ് കടയിൽ സാധനം വാങ്ങിയിടാറുള്ളത്. ഇടയ്ക്കൊക്കെ റാണി ആൻറ്റി കടയിൽ വരാറുണ്ടേ. വേറെ കസ്റ്റമേഴ്സ് നിന്നാൽ ഉറക്കെ അവരൊക്കെ കേൾക്കെ പറയും, അയ്യേ ഇതൊക്കെ കുറേ മാസങ്ങൾക്ക് മുമ്പേ ഇവിടെ ഉള്ളതാണല്ലോ, പുതിയതൊന്നും ഇല്ലേ, ഇതിനൊന്നും ക്വാളിറ്റി ഇല്ലല്ലോ എന്നൊക്കെ. അപ്പുറത്തെ ജംഗ്ഷനിലെ കടയിൽ ഇതേ സാധനങ്ങൾക്ക് ഇതിനേക്കാളും വില കുറവാണല്ലോ, അയ്യേ ഒന്നും കൊള്ളില്ല എന്നൊക്കെ. ഇവരുടെ സൗണ്ടിന് ഒരു മൈക്കിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, കുറേ ദൂരം കേൾക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ സാധനങ്ങൾ വാങ്ങാൻ വരുന്നവർ കൂടെ വാങ്ങാതെ പോകും. ഇവർക്ക് എന്തെങ്കിലും അഭിപ്രായം പറയണമെങ്കിൽ ഞങ്ങളുടെ ഷോപ്പെന്ന് പറഞ്ഞാൽ വീടിൻ്റെ ചേർന്നാണ്, ഒരു റൂമാണ്. അപ്പോൾ ആ റൂമിൻ്റെ, പക്ഷേ ആ റൂമിലോട്ട് എനിക്ക് ഇറങ്ങാൻ പറ്റില്ല, കൂട്ടുകാർക്കറിയാമല്ലോ എനിക്ക് നടക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ ആ റൂമിൻ്റെ തൊട്ടടുത്ത് ചേർന്ന റൂമിലാണ് ഞാനിരിക്കുന്നത്. അവിടെ ഒരു ഡോറുണ്ട്, അപ്പോൾ അവിടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അകത്ത് വന്ന് എന്നോട് പറയാം, എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പേഴ്സണലായിട്ട് പറയാം, അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് പറയാം. അപ്പോൾ അങ്ങനെയൊന്നും പറയാത്തതുകൊണ്ട് എന്തായാലും മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടിയിട്ടല്ലേ, ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ കോമൺ സെൻസ് ഇല്ല എന്ന് വിചാരിക്കുക അല്ലേ? അല്ലാണ്ട് എന്താ ചെയ്യുക? ഇത് പിന്നെ സ്ഥിരമായപ്പോൾ ഞാൻ ആകെ അങ്ങ് ഡിപ്രഷനിലായേ. അങ്ങനെയൊക്കെ ആ ഷോപ്പ് അങ്ങ് നിർത്തി. കുടുംബശ്രീയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാനെടുത്ത ലോണ്, കടയിലത്തേക്ക് സാധനങ്ങൾ വാങ്ങാൻ കുടുംബശ്രീയിൽ നിന്നാണ് ലോൺ എടുക്കുന്നത്. അതിപ്പോൾ ട്യൂഷൻ പഠിപ്പിച്ചും ഓൺലൈൻ വഴി കച്ചവടം ചെയ്തൊക്കെയാണ് വീട്ടുന്നത്. കുറച്ച് ഷോപ്പുകൾക്ക് ഞാൻ ഓർഡർ എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ. പിന്നെ ഇവിടെയും കുറേ സാധനങ്ങളുണ്ടായിരുന്നു, ഞാൻ നേരിട്ട് എടുത്ത് വിൽക്കുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാരുടെ വീട്ടിലൊക്കെയാണ് സാധനങ്ങൾ വച്ചിരുന്നത്. അവർ പാക്ക് ചെയ്തയക്കും, ഓർഡർ എടുത്തോളും, അങ്ങനെയൊക്കെ. അപ്പോൾ ഇപ്പം നേരിട്ടുള്ള ഇതില്ല, നല്ല വേറെ ഷോപ്പുകൾക്ക് ഞാൻ കൂട്ടുകാർക്ക് ഒന്ന് രണ്ട് കൂട്ടുകാർ വീട്ടിലിരുന്ന് ചെയ്യുന്ന ഇതുണ്ട് പ്രോഡക്ട്സ്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ഓർഡർ എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓൺലൈൻ വഴി 6 വർഷമായിട്ട് ഞാൻ പല നാട്ടിലുള്ള ആൾക്കാർക്ക് എൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ അയച്ചിട്ടുണ്ട്. ഒരാൾ പോലും മോശം പറഞ്ഞിട്ടില്ല, ക്വാളിറ്റി കുറവാണെന്നോ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. അവർ FBയിൽ വന്നിട്ട് എനിക്ക് ടാഗ് ചെയ്ത് പോസ്റ്റ് ഇടാറുണ്ട്, വളരെ നല്ല പ്രോഡക്റ്റാണ്, എല്ലാവരും വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ലാതെ ഒരാളും മോശം കമൻറ്റ് പറഞ്ഞിട്ടില്ല കേട്ടോ.
അപ്പോൾ പിന്നെ അങ്ങനെയാണ് പിന്നെ ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിലൊരു ചാനൽ തുടങ്ങി. അപ്പോൾ എത്തി അവിടെയും ഓരോ vedio നല്ല, പിന്നെ ഞാൻ ഒരു മോശം vedio ഇട്ടിട്ടില്ല, എങ്കിലും എന്നാലും എല്ലാ വീഡിയോയുടെയും കീഴിൽ വന്നിട്ട് പിന്നെ മോശം കമൻറ്റ് ഇടക്കും ഒക്കെയാണ് പണി. പിന്നെ കഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കത് പിന്നെ ഞാൻ ഒരു രണ്ടെണ്ണം എന്തോ ബൈബിളിലിങ്ങനെ കുറിച്ചുള്ള vedio ഇട്ടിരുന്നു. അപ്പോൾ അതിന് കീഴിൽ വന്നിട്ട് ആ ഇങ്ങനെയുള്ള vedio നീ ചെയ്യ് എന്ന് പറഞ്ഞാൽ അവരുടെ ചിലവിനാണ് ഞാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ പറയും പോലെ ഞാൻ അനുസരിക്കണം. ഷോ, വല്ല 10 പൈസ ഇത്രയും കാലത്തിനിടയിൽ തന്നിട്ടുണ്ടായിരുന്നു എന്നിട്ട് പറഞ്ഞെങ്കിൽ ശരി. അപ്പോൾ ഒരു ഉപകാരവും ഇല്ല, ഉപദ്രവിക്കുകയും. ദയവ് ചെയ്ത് ഉപകാരമൊന്നും ചെയ്യേണ്ട, ഉപദ്രവിക്കാതിരുന്നാൽ മതി. നമ്മളിങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ച് പോവും. പിന്നെ അങ്ങനെയൊക്കെയാ കാര്യങ്ങൾ. എന്താ പറയുക അല്ലേ. ഷോപ്പിൽ വന്നിട്ട് ഇങ്ങനെ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ ഒന്നും തിരിച്ച് മറുപടി പറഞ്ഞിട്ടില്ല കേട്ടോ. ചിരിച്ചുകൊണ്ടിരിക്കണ ഇരുന്നിട്ടുള്ള അല്ലാണ്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളെന്തിനാ ആൾക്കാരെയൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ കഴിഞ്ഞ മാസം റാണി ആൻറ്റി വീണ്ടും എൻ്റെ വീട്ടിൽ വന്നു. എന്നിട്ട് ഈ ഷോപ്പായിരുന്ന റൂമിൽ, ഇപ്പോൾ 1.5 വർഷമായല്ലോ ഷോപ്പ് നടത്തിയിട്ട്, ആ ഷോപ്പായിരുന്ന റൂമിൽ ഇവർ കയറിയിട്ട് തിരികെ മുറ്റത്ത് വന്ന് നിന്ന് ഉറക്കെ പറയുകയാണ്, എടി ബീനെ, നിൻ്റെ കടയ്ക്കുള്ളിൽ മുഴുവൻ എലി പെറ്റ് കിടക്കുന്നു. ആ സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ പിന്നെ ചർച്ചിൽ നിന്ന് പ്രാർത്ഥനയ്ക്ക് വന്നവരൊക്കെ ഇരിക്കുകയാണേ. അവരെ കണ്ടു, അവരുടെ മുന്നിൽ വന്ന് നിന്നാണ് ഇങ്ങനെ വിളിച്ച് പറയുന്നത്. എന്നിട്ട് ഞാനൊന്നും പറഞ്ഞില്ല. ഈ സാക്ഷിയായിട്ട് ആ ചർച്ചിലുള്ള രുണ്ട് പ്രാർത്ഥനയ്ക്ക് വന്നവർ. കടയായിരുന്ന റൂം ഷീറ്റിട്ടതാണേ, സീലിംഗ് ചീത്തയായി പോയി കേട്ടോ. ആ സീലിങ്ങിൻ്റെ ഇടയിലൂടെ പിന്നെ അതവിടെ ഹോളുണ്ടേ, അപ്പം അതിൻ്റെ ഇടയിലൂടെ എലി ഇടയ്ക്കൊക്കെ ഇറങ്ങാറുണ്ട്. അവിടെ വിൽപ്പനയ്ക്ക് ഡ്രസ്സോ അങ്ങനെ സാധനങ്ങളോ ഒന്നുമില്ല കേട്ടോ. സീലിംഗ് നന്നാക്കാൻ പൈസയില്ല. കച്ചവടം ഉണ്ടായിരുന്നെങ്കിൽ കടം വാങ്ങിച്ചാലും ഞാൻ അതൊക്കെ ആളെ വിട്ട് ശരിയാക്കി ചെയ്യണേ കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോൾ ഒന്നുമില്ല, കച്ചവടവും ഇല്ല, പൈസയില്ല, അങ്ങനെയുള്ള അവസ്ഥയാണ്. എന്തായാലും ഇവരുടെ ഈ പരസ്യമായുള്ള അപമാനങ്ങൾ കാരണം ശരിക്കും വിഷമം തോന്നാറുണ്ട്. ഞാൻ യൂട്യൂബിലിട്ട ഒരു വീഡിയോയിൽ ഇത്രയും പറഞ്ഞിരുന്നു കേട്ടോ. ചർച്ചിൽ നിന്നോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ ഉള്ള സമയത്ത് അവരൊക്കെ കേൾക്കുന്ന രീതിയിൽ ഉറക്കെ എൻ്റെ പേരൊക്കെ പറഞ്ഞ് നമ്മളെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന ചിലർ, അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് നമ്മൾ അകന്നു നിൽക്കുന്നതാണ് നല്ലത്. ഇത്രയുമാണ് ആ വീഡിയോയിൽ പറഞ്ഞത്. റാണി ആൻറ്റി പറഞ്ഞു എന്നോ അവരുടെ പേരോ ഊരോ അഡ്രസ്സോ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ ആ വീഡിയോയുടെ കീഴിൽ വന്ന് വളരെ മോശമായി കുറേ കമൻ്റ് ഇട്ടു റാണി ആൻറ്റി. അങ്ങനെ ആൾക്കാർക്ക് മനസ്സിലായ ആളാരാണെന്ന്. ഈ കമൻറ്റുകൾക്ക് കീഴിൽ കൃത്യമായ മറുപടി ഞാൻ കൊടുത്തു. അവർക്ക് എന്തും പറയാം എന്തും ചെയ്യാമെന്നാണോ?
നമ്മൾ പ്രതികരിക്കാൻ പാടില്ല, ആരെങ്കിലും തരുന്നതും തിന്നോണ്ട് മിണ്ടാതെ മുറിക്കുള്ളിൽ ഒരു മൂലയിൽ ഇരുന്നോളണം, റാണി ആൻറ്റി പറഞ്ഞതാണേ. ആ വീഡിയോ ഇട്ടതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ വീടിന് മുന്നിലൂടെ അവർ ഉറക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ട് പോകുന്നു എനിക്ക് ഭ്രാന്താണെന്നും ഒക്കെ. കൂടെ വേറെ ആൾക്കാരുണ്ട് ഈ ആനയ്ക്ക് അകമ്പടി പോകുന്നത് പോലെ. എന്നിട്ട് ഞാൻ അവരോടൊന്നും വിളിച്ച് ചോദിക്കുകയോ പറയുകയോ വഴക്കിടാൻ പോവുകയോ ഒന്നും ചെയ്തില്ല കേട്ടോ. പോകുന്ന പോക്കിൽ റാണി ആൻറ്റി എൻ്റെ അമ്മയെ റോഡിൽ വെച്ച് കണ്ടേ. ഉറക്കെ വളരെ മോശമായി എന്നെക്കുറിച്ച് അമ്മയെ അവിടെ പിടിച്ചു നിർത്തി വിളിച്ച് പറഞ്ഞു. പിന്നെ വളരെ മോശമായിട്ട് പുറത്ത് പറയാൻ പാടില്ലാത്ത അവർ എന്താ പറയുക, അവരുടെ മുറയ്ക്ക് അവരുടെ മകളാണ് ഞാൻ. അപ്പോൾ അങ്ങനെയുള്ള ഒരു മകളുടെ സ്ഥാനത്തുള്ള അപ്പോൾ അവരുടെ മക്കളെക്കുറിച്ച് മോശമായിട്ടിങ്ങനെ ആൾക്കാർ കേൾക്കെ വിളിച്ച് പറയുമോ? ഇല്ല അല്ലേ? അപ്പോൾ റോഡിൽ ഒരുപാട് പേര് കേൾക്കുകയാണ് ഇത്രയും ഇവളെന്നെ അപ്പോൾ ഇവരെന്നെ ഇത്രയ്ക്ക് അപമാനിച്ചിട്ടും ഞാനൊന്നും പറയുകയോ ചെയ്യുകയോ ചെയ്തില്ല. അതുകൊണ്ട് അപ്പം മുമ്പൊക്കെ ഞാൻ ഇതുപോലെ കടയിൽ വന്നിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഇപ്പോഴും ഞാനൊന്നും പറയാതെ മിണ്ടാതിരിക്കും. കാരണം എന്ത് ഉപദ്രവിച്ചാലും തിരിച്ചുപദ്രവിക്കാതിരുന്നാൽ പിന്നെ വീണ്ടും വീണ്ടും അങ്ങ് നെഞ്ചത്ത് കയറാമല്ലോ. എന്ന് വെച്ചാൽ അതൊരു പിന്നെ എന്താ പറയുക, എത്ര അടിച്ചാലും എത്ര ഉപദ്രവിച്ചാലും പ്രതികരിക്കില്ല എന്നുള്ളപ്പോഴത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് ഇനി എന്തായാലും പ്രതികരിക്കണം എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചു. ഇനിയും പ്രതികരിക്കാതിരുന്നാൽ ഇത് ശരിയാവില്ല എന്ന് വിചാരിച്ചു ഞാൻ. അതുകൊണ്ട് തന്നെ എന്നിട്ട് പിന്നെ എന്തോ വേശിയെന്നും അങ്ങനത്തെ ഒന്നും ഇങ്ങനെ അയ്യോ പറയാൻ പാടില്ലാത്ത നുണകളും കള്ളങ്ങളും ഇങ്ങനെ പിന്നെ പറഞ്ഞ് എന്നെ അതും എത്ര ദൂരം കേക്ക് വിട്ട് ഒത്തിരി ആൾക്കാർ വന്ന് നിന്ന് കേട്ടോണ്ടിരിക്കണം. അമ്മയെ പിടിച്ച് നിർത്തി പിന്നെ ഇങ്ങനെ അപവാദങ്ങൾ വിളിച്ച് പറയണതും മോശമായി പറയുന്നതും ഒക്കെ. അപ്പോൾ ഇതൊക്കെ അമ്മ ഇങ്ങനെ വളരെ വിഷമത്തോടെയാണ് എന്നോട് വന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും ഞാനതൊക്കെ, കാരണം ഞാൻ അവരെ ഒരു ഉപദ്രവത്തിനും പോയിട്ടില്ല. അവർക്കോ അവർക്ക് അവരുടെ മക്കൾക്കോ ഭർത്താവിനോ അവരുടെ കുടുംബക്കാർക്കോ ഞാനോ എൻ്റെ വീട്ടുകാരോ ഒരു ഉപദ്രവത്തിനും പോയിട്ടില്ല. എന്നിട്ടും എന്തിനാണ് ഇങ്ങനെ ഞങ്ങളെ ഉപദ്രവിക്കുന്നത്? അപ്പോൾ ഇനിയും പ്രതികരിക്കാതിരുന്നാൽ പറ്റുമോ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവരുടെ ഫോണിൽ വിളിച്ചിട്ട് എൻ്റെ ആ ഒരു എന്ന് വെച്ചാൽ ആ ടൈമിൽ കൂട്ടുകാർക്ക് ചിന്തിക്കാമല്ലോ എൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും. ഒരിടത്ത് രണ്ട് കാലും ഇല്ലാതെ ഒരു റൂമിനുള്ളിൽ നാല് ചുമരുകൾക്കുള്ളിൽ ഇത്രയും ഒരു ഇതായിട്ടിരിക്കുന്ന എനിക്ക് അപ്പോൾ എത്രത്തോളം സ്ട്രെസ് ഉണ്ടാവുമെന്ന്. അപ്പോൾ ആ സ്ട്രെസ്സ് തീർക്കാനായിട്ട് തന്നെ ഞാൻ അവരെ വിളിച്ച് ഞാൻ തിരികെ പറയാൻ പാടില്ലാത്തതും പറയാനുള്ളതും എല്ലാം ഞാൻ തിരിച്ച് പറഞ്ഞു. ഓക്കെ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കുടുംബമേ അത് പാരമ്പര്യമേ അങ്ങനെയാണ്. അവരുടെ പപ്പയും അങ്ങനെയായിരുന്നു കേട്ടോ. എൻ്റെ പപ്പയ്ക്ക് പണ്ട് ചാരായ ഷാപ്പിലായിരുന്നു ജോലിയെ. ഇപ്പോഴത്തെ ഈ ബിവറേജസ് പോലെ പപ്പയ്ക്ക് പണ്ട് ചാരായ ഷാപ്പിലായിരുന്നു ജോലി. അപ്പോൾ ആ സമയത്ത് അവരുടെ പപ്പ ഈ പിന്നെ ഇല്ലീഗലായിട്ട് വിളയിലൊക്കെ ഇട്ട് ചാരായം ഒഴിച്ച് വിൽക്കുന്ന പരിപാടിയായിരുന്നേ. അപ്പോൾ ആ സമയത്ത് പോലീസ് സ്വാഭാവികമായിട്ട് അവിടെ നാട്ടിലുള്ള ആൾക്കാരിങ്ങനെ പോലീസിനെ വിളിച്ചറിയിച്ച് പോലീസ് വരുമല്ലോ.
പിന്നെ വന്ന് ഇവർ ഒളിപ്പിച്ചിട്ടിരിക്കണ കുപ്പിയൊക്കെ അടിച്ചു പൊട്ടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചോണ്ട് അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ കുഞ്ഞാണേ, ചെറുതിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇവർ റാണി ആൻറ്റിയൊക്കെ അപ്പോഴും ചെറുതാണ്. പിന്നെ അപ്പോൾ അങ്ങ് ആ ടൈമിന് ഇങ്ങനെ ഈ സംഭവങ്ങൾ നടക്കുമ്പോഴത്തേക്ക് പപ്പയാണ് പോലീസിനെ അറിയിച്ച് വന്ന് പിന്നെ ഇങ്ങേരുടെ ചാരയൊക്കെ അടിച്ച് പൊട്ടിക്കണം പിടിച്ചോണ്ട് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പപ്പ ജോലിക്ക് പോണ സമയത്ത് വഴിയിൽ വെച്ചിട്ട് പപ്പയെ പിന്നെ ഇത് വെട്ടാനും കുത്താനും അടിക്കാനും ഒക്കെ ഓടിക്കാറുണ്ട്. പിന്നെ പപ്പ പാവം എന്നെ പോലെയുള്ള ഒരു മനക്കരുത്തൊന്നും ഇല്ല കേട്ടോ. പാവം ഓടി രക്ഷപ്പെട്ട് വീട്ടിൽ വരാറാ ഉള്ളത്. നേരവണ്ണം ജോലിക്ക് സമാധാനത്തോടെ പോകാൻ പോലും പറ്റിയിട്ടില്ല ഇവരുടെ പപ്പ കാരണം. മുറയ്ക്ക് എൻ്റെ അപ്പൂപ്പനാണേ. അപ്പോൾ ആ അപ്പൂപ്പൻ വെറുതെ ആൾക്കാരുടെ നെഞ്ചത്ത് കയറുന്ന ഈ സ്വഭാവമുള്ള അപ്പൂൻ്റെ മോളല്ലേ, സ്വാഭാവികം ഇല്ലേ? പക്ഷേ പേടിച്ച് വീട്ടിൽ വന്നിരിക്കുന്ന എൻ്റെ പപ്പയെ പോലെ അല്ല കേട്ടോ ഞാൻ. കാലില്ലാതായതിന്, പ്രത്യേകിച്ച് കാലില്ലാതായതിന് ശേഷം ഈ നാണമോ ഉളുപ്പോ പേടിയോ ഒന്നും ഒരു കാര്യത്തിനും ഇല്ല. ഇവരൊക്കെ കറക്റ്റ് എൻ്റെ ആരാന്ന് പറഞ്ഞുതരാം കേട്ടോ കൂട്ടുകാരെ. കൂട്ടുകാർക്ക് ബോറടിക്കുന്നുണ്ടാവുമല്ലേ? അപ്പോൾ ഇതുവരെ കണ്ട വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പപ്പയുടെ അമ്മയുടെ അനിയത്തിയുടെ മകളാണേ. എൻ്റെ അമ്മൂമ്മയ്ക്ക് 2 അനിയത്തിമാരുണ്ട്. ആ രണ്ട് പേരെയും റാണി ആൻറ്റിയുടെ അപ്പനാണ് കെട്ടിയത് കേട്ടോ. റാണി ആൻറ്റിയുടെ പപ്പയാണ് കെട്ടിയത്. അതായത് ആ 2 ഭാര്യമാരിൽ ഒരാളുടെ മകളാണ് ഈ റാണി ആൻറ്റി. ഞാൻ പണ്ട് അങ്ങനെ ആയിരുന്നു. അപ്പോൾ കൂട്ടുകാർ ചോദിക്കും എന്തിനാ പഴയ അവരുടെ കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന്. അപ്പോൾ അവർ എന്നെ ഈ റോഡിൽ കിടന്നും ഫോണിലൂടെയൊക്കെ വിളിച്ചു കൂവിയത് പിന്നെ ഞാൻ പണ്ട് നീ പണ്ട് അങ്ങനെ ആയിരുന്നടി ഇങ്ങനെ ആയിരുന്നടി എന്നും പറഞ്ഞിട്ട് ഞാൻ മനസ്സിൽ പോലും ചിന്തിക്കാത്തയോ വിചാരിക്കാത്തയോ അറിയാത്ത കാര്യങ്ങളാണ് ഉറക്കം വളരെ വളരെ മോശമായിട്ട് നാട്ടുകാർ മൊത്തം കേക്ക് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് എനിക്ക് അവരെ പഴയ കാര്യങ്ങൾ പറഞ്ഞുകൂടാ അല്ലേ? കൂട്ടുകാർ ചിലപ്പോൾ ചോദിക്കും എന്തിനാ ഇവരൊക്കെ നിങ്ങളെ ബന്ധുവല്ലേ, പരസ്പരം പറഞ്ഞ് തീർത്തൂടെ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ കൂട്ടുകാരെ. ഇവരെ എൻ്റെ ബന്ധുവായി ഞാൻ കണക്കാക്കിയിട്ടില്ല സത്യത്തിൽ. ഞാൻ ജനിച്ച് ഓർമ്മ വച്ച കാലം മുതലേ ആ ഫാമിലിയുടെ ഗുണ്ടായിസമാണ് ഞാൻ കണ്ടു വളർന്നത്. ഞാൻ നല്ലത് തന്നെ നല്ലത് എന്ന് തന്നെ പറയും. അതായത് ഇവരുടെ കുറേ മക്കളുണ്ട്. അതായത് ഈ റാണി ആൻറ്റിക്ക് കുറേ സഹോദരങ്ങളുണ്ട്, സഹോദരിമാരും ഒരു സഹോദരനൊക്കെ ഉണ്ട്. അവരൊക്കെ എന്നെ എവിടെ വെച്ച് കണ്ടാലും വലിയ കാര്യമാണ്, നല്ല സ്നേഹമാണ്, നല്ല സ്വഭാവമാണ്, അവരൊക്കെ നല്ല ആൾക്കാരാണ് കേട്ടോ. പക്ഷേ അതിൽ ഇവരുടെ ഒരു സഹോദരി ഞാൻ ഇടയ്ക്ക് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു ദിവസം ഞാനിവിടെ നടയിലിരുന്നപ്പോഴത്തേക്ക് അവർ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലൂടെ നടന്നു പോകുന്നുണ്ടേ. അപ്പോൾ ഇതുവഴി പോകുമ്പോഴൊക്കെ ഇവിടെ കയറിയിട്ടുണ്ട് ഇതിനു മുമ്പ്, വലിയ കാര്യമാണ് കാണുമ്പോൾ. പക്ഷേ ഇപ്പോൾ പക്ഷേ ഇപ്പോൾ ഈ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പോയപ്പോഴത്തേക്ക് എന്നെ അതിരൂക്ഷമായി നോയിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് ഞാനും ഒന്ന് വിളിച്ച് ചോദിച്ചില്ല, മിണ്ടാൻ പോയില്ല. കാരണം അവർ റാണി ആൻറ്റി അത്രയ്ക്ക് എന്നെക്കുറിച്ച് നുണ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുകയെ. പിന്നെ അപ്പോൾ ഈ ഒരാളുടെ ഭാഗം മാത്രം കേട്ടിട്ട് വന്ന് നമ്മളോട്, കാരണം ഇപ്പം രണ്ട് ഭാഗങ്ങളും കേൾക്കണം അല്ലേ, എന്താ പ്രശ്നമെന്ന്. എന്നോട് വന്ന് എന്താ beena പ്രശ്നം എന്ന് ചോദിക്കാമായിരുന്നു, ഇതുവഴിയൊക്കെ പോകുന്നതല്ലേ. അപ്പോൾ എന്നോട് ചോദിക്കാമായിരുന്നു അവർക്ക് എന്താ നിങ്ങൾ തമ്മിൽ പ്രശ്നമെന്ന്. അല്ലാതെ ഒരു ഭാഗം മാത്രം കേട്ടിട്ട് ഇങ്ങനെ മറ്റേ ആളിൻ്റെ കൂടെ അത് രൂക്ഷമായി പെരുമാറേണ്ട കാര്യമില്ല. ഇപ്പം എൻ്റെ നാട്ടിലുള്ള ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് നിങ്ങൾക്ക് അവരോടും പോയി ചോദിക്കാം എന്താ കാര്യമെന്ന്, അല്ലേ? എൻ്റെ വോയിസ് ക്ലിപ്പും അവരുടെ സഹോദരങ്ങൾക്ക് കേൾപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവും. ആ വോയിസ് ക്ലിപ്പിന് മുമ്പ് എന്ത് സംഭവിച്ചു, അത് എന്തുകൊണ്ടാണ് ആ വോയിസ് ക്ലിപ്പ് ഉണ്ടായത് എന്നുള്ളത് അവർ ചിന്തിക്കുന്നില്ലല്ലോ, അതിനെക്കുറിച്ച് ആലോചിക്കുകയോ അന്വേഷിക്കുകയോ ചെയ്യുന്നില്ലല്ലോ. പിന്നെ ഈ വോയിസ് ക്ലിപ്പ് ഈ റാണി ആൻറ്റി വേറെ ആൾക്കാർക്ക് അയച്ചു കൊടുത്തപ്പോഴത്തേക്ക് പിന്നെ ഞാൻ റാണി ആൻറ്റിയുടെ ആരും കേൾക്കാതെ, കാരണം എന്നെ ഇത്രയും ഉപദ്രവിച്ചിട്ട് ഞാൻ ആരും കേൾക്കാതെയാണ് ഇവരെന്നെ പബ്ലിക്കായിട്ട് റോഡിൽ വെച്ചിട്ട് ഇങ്ങനെ വിളിച്ച് കൂവിയതും ഇങ്ങനെ പിന്നെ കടയിൽ വന്നിട്ട് കസ്റ്റമേഴ്സിലേക്ക് ഓരോന്ന് പറയുന്നത് ഇതൊക്കെ ആയിട്ട് ഞാൻ അവരോട് മറ്റുള്ള ഒരാൾ കേൾക്കെ പോലും ഞാൻ അവരോട് മോശമായി സംസാരിച്ചില്ല. ഞാൻ എൻ്റെ വീടിൻ്റെ അകത്തിരുന്നാണ് ഞാൻ അവരെ ഫോണിൽ വിളിച്ചിട്ട് ഈ ഒരു പിന്നെ ചീത്ത പറഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെ ഉപദ്രവിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ അവരെ വിളിച്ചിട്ട് ഇങ്ങനെ ചീത്ത പറഞ്ഞതേ. അപ്പോൾ ഇവരോട് ഞാൻ സംസാരിച്ച ഈ വോയിസ് ക്ലിപ്പ് ഇവർ ഒത്തിരി ആൾക്കാർക്ക് ഷെയർ ചെയ്ത് വീണ്ടും വീണ്ടും ഇങ്ങനെ അപമാനിച്ചു കൊണ്ടിരിക്കുന്നു. ഈ വോയിസ് ക്ലിപ്പ് നമ്മളെ നാട്ടുകാരിൽ ചിലരും പരസ്പരം ഷെയർ ചെയ്ത് അങ്ങനെ അവർ ആനന്ദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഒരാൾ പോലും എന്നോടൊന്നും ചോദിക്കുന്നില്ല. ഞാൻ കഴിഞ്ഞ തവണ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് കുറേ പേര് എന്നോട് വിളിച്ച് ചോദിച്ചായിരുന്നു, എന്താ ചേച്ചി എന്ത് പറ്റിയതാണ് എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ അവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അല്ലാതെ നമ്മളോട് എന്താ പറയുക, എന്തിന് ആണോ എന്തോ നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അസൂയം കുശുമ്പും എന്താണെന്തോ ഇനി നമ്മളൊക്കെ നോക്കി എന്താ അസൂയം കുശുമ്പും കൂടെ ഇങ്ങനെ കിടപ്പി കിടന്ന് കണ്ടിട്ട് എന്താണെന്തോ. അപ്പോൾ അവർ ഈ പരസ്പരം ഇങ്ങനെ വോയിസ് ഷെയർ ചെയ്ത് രസിക്കുന്നവർ പിന്നെ ഒറ്റത്തന്തയ്ക്ക് പിറക്കാത്തവരെന്ന് എനിക്ക് പറയാൻ പറ്റൂ. കാരണം അവർ എന്നോട് വന്നിട്ട് എന്ത് കാരണമാണെന്ന് ചോദിക്കാമല്ലോ, എന്നിട്ട് അവർ ഷെയർ ചെയ്താലും ഓക്കെ, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഞാനായിട്ട് അവരെ പോയി വെറുതെ ഇരുന്ന് അവരെ പോയി വിളിച്ച് ചീത്ത പറഞ്ഞതാണെങ്കിലും ഓക്കെ, അത് പിന്നെ എല്ലായിടത്തും. പിന്നെ എനിക്ക് ഈ വോയിസ് ക്ലിപ്പ് ഷെയർ ചെയ്യുന്ന വേണ്ടി എനിക്കൊരു ഉണ്ടാക്കൂമില്ല. അപ്പോൾ ഈ ഷെയർ ചെയ്യണവർ എൻ്റെ ഈ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് കൂടെ ഷെയർ ചെയ്താൽ വളരെ വളരെ ഉപകാരമായിരുന്നു എന്ന് എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ ഈ റാണി ആൻറ്റിയുടെ മകൻ എന്നെ FBയിൽ വന്നിട്ട് എൻ്റെ ഇൻബോക്സിൽ വന്നിട്ട് എന്നോട് ഈ വോയിസ് ക്ലിപ്പിലെ ചില കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചായിരുന്നേ. അപ്പോൾ പക്ഷെ ഞാൻ ഇൻബോക്സ് ഉപയോഗിക്കില്ല, വല്ല ആണ്ടയ്ക്കോ ആണയ്ക്കോ അത് ഓപ്പൺ ചെയ്ത് നോക്കാറേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് ഒത്തിരി ആൾക്കാരിങ്ങനെ കമൻറ്റ് ഇങ്ങനെ മെസ്സേജൊക്കെ ഇട്ടിരിക്കുന്ന കാണും. ചിലതിനൊക്കെ റിപ്ലൈ കൊടുക്കേണ്ടതിന് റിപ്ലൈ കൊടുക്കും. അപ്പോൾ അവനിട്ട് ഒരു ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ അതിന് ഇങ്ങനെ മെസ്സേജ് ഇടുന്ന കണ്ടു അവൻ, ഞാൻ ഒളിച്ച് പോയി പിന്നെ കമൻറ്റ് കണ്ട് പ്രതികരിക്കാതിരുന്നു എന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല, എനിക്ക് നിങ്ങളെ എന്നെ ഒന്നൊരു പേടിയൊന്നുമില്ല, ഒരു കാര്യത്തിലും പേടിയില്ല. കാരണം കാലില്ലാതിരിക്കില്ലേ, എന്ത് വാങ്ങാത്തല്ലേ, ഇനി നേരെ അങ്ങ് കുഴിയിലോട്ട് പോവാതിരിക്കണം. ഞാനാണ് ഇതിനെയൊക്കെ പേടിക്കുന്നത്. ഛേ. അപ്പോൾ അവന് ഞാൻ ആ ഇൻബോക്സിൽ അവൻ്റെ മെസ്സേജ് കണ്ട ഉടനെ ഞാൻ അവൻ എന്നോട് ചോദിച്ചതിനൊക്കെ ഞാൻ കറക്റ്റ് മറുപടി കൊടുക്കുകയും ചെയ്തു. അത്രയേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാരെ സോറി കേട്ടോ, ഇടയ്ക്ക് സംസാരം മുറിയുന്നത് ഒന്ന് രണ്ട് പേര് ഇടയ്ക്ക് ഫോൺ റീചാർജ് ചെയ്യാൻ വന്നായിരുന്നു. ഞാൻ VI recharge ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ അതാണേ. അപ്പോൾ അവർ അപ്പോൾ നമ്മൾ റാണി ആൻറ്റിയുടെ വിഷയമല്ലേ പറയുന്നത്. അപ്പോൾ റാണി ആൻറ്റി ഇങ്ങനെ വിളിച്ച് കൂവിയതെന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് ഞാൻ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ കൂട്ടുകാരെ. അപ്പം ഞാൻ വേശ്യയാണെന്നും എൻ്റെ ഭർത്താവിനെ ഞാൻ വീട്ടിൽ നിന്ന് പിന്നെ ചേട്ടൻ സുഖമില്ലാതെ വന്ന സമയത്ത് വേറെ ഒരു കഴിവും ഇല്ലാതിരുന്ന സമയത്ത് ഞാൻ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയെന്നും പിന്നെ വല്ലതും പിന്നെ വല്ലതും കിട്ടും, വല്ലവരും വല്ലതും തരുന്നതും തിന്നോണ്ട് മൂലയ്ക്ക് കിടക്കാതെ ഇങ്ങനെ ഓരോന്ന് പിന്നെ എന്തോന്ന് വീഡിയോ ചെയ്യുന്നോ, അയ്യോ എനിക്ക് വയ്യ, എന്തൊക്കെയാണ് ഇവർ പറയുന്നത്. എന്നെ പേടിച്ചിട്ടാണ് എൻ്റെ വീട്ടുകാരിവിടെ കഴിയുന്നതെന്നും പിന്നെ പുറത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് ഒരുപാട് അപമാനങ്ങളും കള്ളത്തരങ്ങളുമാണ് ഈ റോഡിൽ കിടന്ന് ഈ റാണി വിളിച്ചു കൂവിയത്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇതിനൊക്കെ ശേഷമാണ് ഞാൻ അവളെ വിളിച്ചിട്ട് ഞാൻ ചീത്ത പറഞ്ഞത് ഫോണിൽ. എന്താ പറയുക, എൻ്റെ സ്ട്രെസ്സും ഡിപ്രഷനും കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഇവളെന്നെ പറഞ്ഞ ഈ കാര്യങ്ങൾക്കെല്ലാം ഞാൻ വിശദീകരണം ഞാൻ മറ്റേ 1 മണിക്കൂറുള്ള ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിനെ ഇവിടെ വിശദീകരണം പറയുന്നില്ല, കൂട്ടുകാർക്ക് ബോറാകും. അപ്പോൾ കാണാത്ത കൂട്ടുകാർ ആ വീഡിയോ ഒന്ന് പോയി കാണണേ. ഇവിടെ എന്നെ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. ഞാൻ ഭർത്താവിനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി എന്ന തമ്പനയിലാണേ ആ വീഡിയോയ്ക്കുള്ളത്. പിന്നെ കുറച്ചെങ്കിലും വിവരവും ബോധവും ഉണ്ടായിരുന്നെങ്കിൽ അവർ ഇതൊന്നും പറയില്ലായിരുന്നു. അല്ലെങ്കിൽ എന്നോട് നേരിട്ട് വന്ന് സംസാരിക്കുമായിരുന്നു അല്ലേ കൂട്ടുകാരെ? അതൊന്നും ഇല്ലല്ലോ. എന്തായാലും ഇവർ നാട്ടുകാർ കേൾക്കുകയാണ് ഇതൊക്കെ വിളിച്ച്. ഞാൻ ആരോടും ഒന്നും പറഞ്ഞില്ല, അവരുടെ ഫോണിൽ വിളിച്ച് നല്ല മറുപടി കൊടുത്തതന്നേ ഉള്ളൂ. ആ വോയിസ് മറ്റുള്ളവരുടെ ഫോണിൽ അയച്ചു കൊണ്ടേയിരിക്കുന്നു. എന്താ പറയുക, അവർ വിചാരിക്കുന്നത് ഇതൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ശാരീരികമായി തളർന്നതാണല്ലോ, അപ്പം മാനസികമായും കൂടെ തളരും. അപ്പം അത് തളർന്ന് മൂലയ്ക്ക് മോങ്ങിക്കൊണ്ടിരിക്കും, ഞാൻ വേറൊന്നും ചെയ്യില്ല. അപ്പോൾ പിന്നെ കാരണം നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നു, മുന്നോട്ട് വരുന്നു, സാമൂഹികപരമായും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ മുന്നോട്ട് വരുന്നു. പിന്നെ അയ്യോ കാലൊക്കെ പോയി, ചേട്ടന് 2 കിഡ്നി പോയി മോൾക്ക് ട്രീറ്റ്മെൻറ്റാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളപ്പോഴത്തേക്ക് നമ്മളങ്ങനെ നശിച്ച് നാറാണത്ത് മൂലയ്ക്ക് വേറെ ഒന്നും ചെയ്യാതെ മാനസികമായും തളർന്ന് ഇങ്ങനെ ഇരിക്കും എന്നൊക്കെയാണ് കുറേ ആൾക്കാർ വിചാരിക്കുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ നമ്മൾ അതല്ല കുറച്ച് പിന്നെ ഇവരെ നമ്മളെ നോക്കുമ്പോഴത്തേക്ക് ഓ ഇത് ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ സന്തോഷമായിട്ടൊക്കെ മറ്റുള്ള കാണുന്ന നല്ല സന്തോഷത്തിൽ ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കണം, ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ ഓരോന്നും ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതും എന്തെങ്കിലും ചെറിയ കച്ചവടങ്ങളൊക്കെ ഓൺലൈൻ വെച്ച് ഇങ്ങനെയൊക്കെ മുന്നോട്ടൊക്കെ വരുന്നു. അപ്പോൾ അവരുടെ ചിന്തയിൽ അതൊന്നും പാടില്ല, നമ്മൾ തകർന്ന് തീർന്നു, നമ്മൾ തീർന്നു. അപ്പോൾ ആ തീർന്ന നിലയ്ക്ക് തന്നെ കഴിയണം. അപ്പോൾ അതിൽ നിന്ന് മുന്നോട്ട് വരുമ്പോഴാണ് ഈ ഒരു പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ റാണി ആൻറ്റി നെഞ്ചത്ത് കയറിയ വേറെ ആൾക്കാർ പ്രതികരിക്കാതെ മിണ്ടാതെ ഇരുന്നിട്ടുണ്ടാവാം. പക്ഷേ ഞാൻ ആദ്യമൊക്കെ കുറേ നാൾ ഞാൻ പറഞ്ഞില്ലേ, കടയിലൊക്കെ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ചെയ്തിട്ടൊന്നും ഞാനൊന്നും പ്രതികരിച്ചിട്ടില്ല. അപ്പോഴൊക്കെ അങ്ങ് പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇത്രയും സഹിക്കാതായപ്പോഴല്ലേ ഞാൻ പ്രതികരിച്ചുള്ളൂ, ഞാൻ വിളിച്ച് ചീത്ത പറഞ്ഞുള്ളൂ. അപ്പോൾ ആത്മഹത്യ പോലും ചെയ്യേണ്ട സാഹചര്യം ഒരുപാട് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. കാരണം ഒത്തിരി കൂട്ടുകാർക്ക് അറിയാം ഞങ്ങളെക്കുറിച്ച്. അപ്പോൾ ഞങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടുള്ളവർക്ക് അറിയാം ഞങ്ങളെക്കുറിച്ച് എന്താണെന്ന്. എന്നിട്ടും നമ്മൾ ഇത്രയൊക്കെ അതായിട്ടും തലയുയർത്തി കട്ടയ്ക്ക് നമ്മളിങ്ങനെ ഇരിക്കുന്നുണ്ടേ. എൻ്റെ ഹസ്ബൻഡ് 12 വർഷമായി വൃക്ക രോഗിയാണ്. കൂട്ടുകാരെ ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ആഴ്ചയിൽ 3 ദിവസമാണ് ഡയാലിസിസ് ചെയ്യുന്നത്. ഞാൻ 11 വർഷമായിട്ട് പ്രസവ സംബന്ധമായ അരക്കീഴ് തളർന്ന് കിടപ്പിലാണ്. ആദ്യം കിടപ്പിലായിരുന്നു കുറേ മാസങ്ങളോളം. പിന്നെയാണ് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്താണ് ഇരിക്കാനുള്ളതായത്, വീൽ ചെയറിൽ ഇരിക്കാൻ പറ്റും. അങ്ങനെ ഇങ്ങനെയുള്ള നമ്മളുടെ നെഞ്ചത്താണ് കുതിര കയറാൻ വരുന്നത്. എന്താ പറയുക അല്ലേ, എന്താ പറയുക. ഇതുവരെയും എൻ്റെ സങ്കടങ്ങൾ കേട്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എൻ്റെ ആവലാതികളും വിഷമങ്ങളും ഒക്കെ കേട്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ റാണി ആൻറ്റിയുടെ അത്ര തരം താഴ്ന്നതല്ല ഞാൻ. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ പേര് മാത്രമേ പറഞ്ഞോളൂ. ഞാൻ അവരുടെ അഡ്രസ്സോ ഫോൺ നമ്പരോ അവരുടെ ഫോട്ടോയോ ഒന്നും ഇതിൽ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ യാതൊരു താല്പര്യവും എനിക്കില്ലായിരുന്നു. അപ്പോൾ വോയിസ് ക്ലിപ്പ് വീണ്ടും പ്രചരിപ്പിച്ചു അത് കൊണ്ടാണ് ഇവിടെ നിർത്താനൊന്നും ഞാൻ പറയുന്നില്ല. ദ്രോഹിച്ചോളൂ, ഉപദ്രവിച്ചോളൂ, അപ്പോൾ എത്ര വേണമെങ്കിലും ചെയ്തോളൂ. കാരണം നമ്മളും എന്താ പറയുക, കുഴിക്ക് കാലം നീട്ടിയിട്ടിരിക്കുന്ന ആ ഒരു അങ്ങേയറ്റത്തെ പോയിന്റിലാണ്. അപ്പോൾ ഇനി എന്ത് വേണമെങ്കിലും നിങ്ങൾക്കും ആവാം, നാട്ടുകാർക്കും ആവാം, ആർക്കും വേണമെങ്കിലും ആവാം. അപ്പോൾ ഞാൻ ചെയ്യുന്നത്, അപ്പോൾ എനിക്ക് പിന്നെ പരമ്പരയായി വീഡിയോയും ചെയ്യാം. കാരണം ഓരോരുത്തർ ഇരുന്നുകൊണ്ടല്ലേ എനിക്ക് ഇപ്പോൾ അവർ എൻ്റെ ഒരു വീഡിയോയുടെ കീഴിൽ തന്നെ വന്ന് പറഞ്ഞു, നിനക്ക് ഒന്നും വേറൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ വളവളായിട്ട് വന്നിരുന്ന് ഓരോന്ന് പറയണത്, പിന്നെ വേറൊന്നും നിനക്ക് ചെയ്യാൻ അറിഞ്ഞൂടല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അറിഞ്ഞൂടാത്തതുകൊണ്ടല്ല, എനിക്ക് എണീറ്റ് നിന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ പാചകം എന്തെങ്കിലും യാത്ര വരണം, ഇങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നും യാത്ര ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുള്ള ഞാനുമാണ്. പക്ഷേ കഴിയാതെ എന്നെ കാരണം ഇത്രയും അടുത്ത പിന്നെ ഞങ്ങളെ നാട്ടുകാരത്തി ബന്ധുക്കാരത്തി ഇതെല്ലാം ആയതുകൊണ്ട് അവർക്ക് എന്നെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത ഒരാൾ മോശം പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ, അറിഞ്ഞുകൂടാത്തതുകൊണ്ടല്ലേ എന്ന് വിചാരിക്കാം. അപ്പോൾ ഇത്രയും ആയിട്ടുള്ള ആളിങ്ങനെ പറയുമ്പോഴത്തേക്ക് ഓക്കെ, ഇനി എനിക്ക് അപ്പോൾ വീഡിയോ വേറൊന്നും വിഷയമില്ലല്ലോ. അപ്പോൾ ഇത് തന്നെ ഞാനിങ്ങനെ പരമ്പരയായിട്ട് ഇട്ടുകൊണ്ടിരിക്കാം. നിങ്ങൾ ഇങ്ങനെ ദ്രോഹിച്ചോളൂ, ഞാൻ ഇത് തന്നെ വീഡിയോ ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കാം. പിന്നെ അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞാൻ ഭർത്താവിനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി എന്ന തമ്പനയിലെ വീഡിയോ സമയം കിട്ടുമ്പോൾ അത് കാണാത്ത കൂട്ടുകാരൊന്ന് കാണണേ കൂട്ടുകാരെ. എന്നാലേ കാര്യങ്ങൾ ഈ വീഡിയോയും ആ വീഡിയോയും കണ്ടാൽ മൊത്തം ഒന്ന് കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളേ. അപ്പോൾ ഇതുവരെ എന്നെ സഹിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന, നമ്മളെ കൂട്ടിനുള്ള, നമ്മളെ എന്താ പറയുക, പിന്നെ വീണ് പോവാതെ തളർന്നു പോകാതെ ചേർത്ത് പിടിക്കുന്ന കുറച്ച് പേരുണ്ട്. അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഒരുപാട് നന്ദി, thank you. Video എല്ലാ കൂട്ടുകാരും വീഡിയോ കാണണം, ഒന്ന് കണ്ട് സഹായിക്കണേ കൂട്ടുകാരെ. അപ്പം ഒത്തിരി ആൾക്കാർ ഇങ്ങനെ ചാരിറ്റിയൊക്കെ ചെയ്യാൻ പിന്നെ മനസ്സുള്ളവരാണല്ലോ. അപ്പം എന്നാലും ഇങ്ങനെ പൈസ കൊടുത്ത് ആൾക്കാരെ സഹായിച്ച് ചെയ്യാൻ കഴിവില്ലാത്ത ഒത്തിരി കൂട്ടുകാരുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള കൂട്ടുകാർ അപ്പം പൈസ ആയിട്ടൊന്നും തരണമെന്നൊന്നല്ല ഞാൻ പറയുന്നത്. ഞങ്ങളുടെ വീഡിയോ സമയം കിട്ടുമ്പോഴത്തേക്കൊന്ന് പ്ലേ ചെയ്ത് വെച്ച് കണ്ടാൽ വളരെ ഉപകാരമായിരുന്നു. അപ്പോൾ ഞാൻ കള്ളത്തരമോ ഇല്ലാത്തതോ ഒന്നും ഞാനിവിടെ പറയുന്നില്ല. ഞാൻ പിന്നെ അല്ലെങ്കിൽ കൂട്ടുകാർക്ക് നേരിട്ട് അന്വേഷിക്കാം. എൻ്റെ സ്ഥലം തിരുവനന്തപുരം നെയ്യാറ്റിൻകര പെരുങ്കടവിളയാണ്. വന്ന് അന്വേഷിക്കാം കൂട്ടുകാർക്ക്. എൻ്റെ പേര് beena. അപ്പോൾ വന്ന് അന്വേഷിക്കാം. പിന്നെ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ ഒത്തിരി സഹായിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അപ്പം പിന്നെ അപ്പോൾ ചാരിറ്റി ചെയ്യുന്ന ആഗ്രഹമുള്ള കൂട്ടുകാരെ ഞങ്ങളുടെ വീഡിയോസ് ഒന്ന് പിന്നെ ലാസ്റ്റ് വരെ ഒന്ന് കണ്ട് സഹായിക്കണേ കൂട്ടുകാരെ. Okay, thank you.